നമുക്ക് വൈബാവാ. ഇതില് മറ്റേ മറ്റേ ലൈനുണ്ടാ? മദലമ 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 അങ്ങനെ പോണം.
സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാനാ? എടാ സിറ്റുവേഷൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മൾ സിറ്റിസൺ സിറ്റുവേഷൻ എടുത്തില്ലേ, അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയൂടാ, നമ്മുടെ ഇതിലായിരുന്നു സിറ്റുവേഷൻ കിടന്നിരുന്നത്. വൈകുന്നേരം ഹോസ്റ്റേജ് എടുത്തിട്ട് നമ്മൾ സിറ്റിസൺ സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ ഹോസ്റ്റേജ് എടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് നമ്മൾ അവൻ അവൻ എ എൽ എക്സിലെ കുടുംബത്തിലുള്ള ആണെന്ന് പറഞ്ഞു. നമ്മൾ ലാസ്റ്റ് വാസന വന്നിട്ട് പറഞ്ഞു ടി വിയിലുള്ളതാണ്, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് ചോദിച്ചാൽ മതി, ടി വി ആണ് കുടുംബം എന്ന് പറഞ്ഞ രീതി പറഞ്ഞു. എന്നിട്ട് നമ്മൾ രാത്രി കയറി. ഓക്കെ, രാത്രി കയറിയപ്പോൾ ഇവന്മാർ വന്നിട്ട് ലൈക്ക് ഇവന്മാർ വന്നിട്ട് വാസുണ്ണെ വിളിച്ചിട്ട് കോൾ വിളിച്ചിട്ട് പറഞ്ഞ് ടി വി ഡ്രോപ്പ് നമ്പർ എന്നിട്ട് വിളിച്ചിട്ട് വാസുടെ അടുത്ത് പറഞ്ഞു ഇതേപോലെ വൈകുന്നേരം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. ആ ഉണ്ടായി, ഇതേപോലെ കാര്യം പറഞ്ഞു. ആ നിങ്ങളെ ആളൊക്കെ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആളങ്ങ് വെച്ച്, മനസ്സിലായോ? ആളങ്ങ് കട്ട് ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അതിനുശേഷം നമ്മൾ ഹോസ്റ്റേജ് അടിച്ചു. ഒരു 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 എൽ എക്സിൽ ഒരുത്ത മുതുക്കിൽ നിന്നപ്പോൾ അവനെ, എൻ്റെ പേരെന്തിരി, എൻ്റെ പേരെന്ത്, നെല്ലിക്ക മരോ നെല്ലിക്ക തേങ്ങ എന്തോ അങ്ങനെ അങ്ങനെ അവനെ ഹോസ്റ്റേജ് അടിച്ച് നേരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവൻ ഭയങ്കര മെസ്സ്, ഒരു ഫിയറും ഇല്ല, ഭയങ്കര മെസ്സ്, ഒരു രക്ഷയില്ലാത്ത മെസ്സ്. ആസണ്ണ അടിച്ചു കൊന്നു കിടക്കട അവിടെ അവനെ കത്തിച്ചിട്ട് റെസ്പോൺ അടിച്ചു വിട്ടു. എന്നിട്ട് അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി മിക്കവാറും സിറ്റുവേഷൻ വരാൻ ചാൻസ് ഉണ്ട്. എടാ നമുക്ക് എനിക്ക് ഒന്ന് എയർ എടുക്കണം, പോയി എയർ എടുത്തിട്ട് സ്റ്റീവിന്റെ പോ
ഇത്രയും വണ്ടിയായിട്ട് ഒന്ന് കത്തണടാ.
എടാ നമ്മളെ വണ്ടി ആറോ താഴെ എടുത്താ, താഴെ ആറോ നമ്മളെ വണ്ടി എടുത്താ.
പറഞ്ഞേക്ക് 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 പറഞ്ഞേക്ക്. ഒന്ന് ഗ്യാങ്സ് ഒന്ന് ഗ്യാങ്സ് ഒന്ന് ഗ്യാങ്സ്. വേണ്ട വേണ്ട ഇറ്റാച്ചി.
ആർക്കെങ്കിലും കത്തണുണ്ടോ? എനിക്ക്
ഇറ്റാച്ചി കയറി ഇറ്റാച്ചി കയറി ഇറ്റാച്ചി കയറി കയറി കയറി.
ഇത്ര വണ്ടി എടുക്കണോണ്ടാണ്.
ഞാൻ പറ ഞാൻ പറയണത് കേട്ടെ ഞാൻ പറയണത് കേട്ടെ അതിലെ ഒരുത്തനെ
വണ്ടി കയറി അടി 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 ഇറങ്ങിയടി ഇറങ്ങിയടി.
പണ്ട് പണ്ട് പണ്ട്
പണ്ണ് പണ്ണ് നാല് പേരുണ്ട് നാല് പേരുണ്ട് ഇറങ്ങി അടി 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 നാല് പേരുണ്ട്. അടിച്ചോ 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 പണ്ണ് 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 പണ്ണ്. ഒരുത്തൻ കൂടെ ഉണ്ട് ഒരുത്തൻ കൂടെ ഉണ്ട്. അടിച്ചോ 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 അടിച്ചോ. ഡൗൺ ആക്ക് ഡൗൺ ആക്ക് ഡൗൺ ആക്ക്.
ആ വണ്ടി ഇടിച്ചുതരാം ആ വണ്ടി ഇടിച്ചുതരാം. മാറ് മാറ്.
അവര് മണ്ട കുത്തിച്ചാ മണ്ട കുത്തിച്ചാ.
ആ വണ്ടി എന്നുള്ളവന്മാരെ ഇറക്കിയിട് ഇറക്കിയിട്ട് അവനെ ആ ഒരുത്തനെ ഇറക്കിയിട്.
ആ
അങ്ങോട്ട്
എടാ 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 പെട്ടെന്ന്.
തറയിലിടല്ലേ ഇട്.
Three three five.
പറ്റുന്നില്ല.
എടാ എടാ അവൻ അവൻ ഇല്ലെങ്കിൽ ചെയ്ത ഉട- ഉടനെ തന്നെ ഇട്ടേരെ. We have hostage again, we have hostage എന്ന് പറഞ്ഞിട്ടേരെ.
എടാ സുനി ഒന്നും കൂടി ഇടാ, റെഡി ആയിക്കോ. ആ അപ്പൊ തുടങ്ങാല്ലേ പൂരക്കൊടിയേറി മക്കളെ.
ആ പൊങ്ങിയല്ലേ പൊങ്ങിയല്ലേ.
ആ ഞാടാ ആ ഞാൻ പാ- പാട്ടെല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Ready, one, two,
ബ്രോ റേഡിയോ നടക്കണോ? എന്റെ പേര് പാറമേക്കാവ് രാജേന്ദ്രൻ ബ്രോ.
ആ സത്യം ആന കയറി.
റേഡിയോ നടക്കട്ടെ?
ആ
ആ ജൂടെ നീ പോയിട്ട്.
പയ്യൻ പാവാട്ടോ, പയ്യൻ പാവാ.
ആ കാവില് കയറിയ പയ്യൻ കയറട്ടെ, പൂരക്കൊടി കയറിയേ. ആ, ആ, ആ.
എന്നാ മൈൽസ് നീ അവിടെ
ഈ പി- പി- പിടിയാന മതി, പിടിയാന മതി, കേറിക്കോ. പച്ച പിടിയാന കേറും, പിടിച്ചാന.
മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം ഊരിക്കോ.
ആ ഹെൽമെറ്റ് ആ ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി.
പച്ച പിടിയാന കേറാത്ത് പിടിയാന കേറ്, പയ്യ കേറ്. കരിമ്പ് കരിമ്പൊക്കെ എടുത്തോടാ, കരിമ്പെടുത്തോട് കടിച്ചു തിന്നിട്ട്.
ഹെൽമെറ്റ് വിട്രാ, ഹെൽമെറ്റ് വിട്രാ.
എടാ നേരത്തെ പാട്ടിടാ ഡേ വില്ലുമാനെ.
കറക്റ്റ് എന്നോട് കറക്റ്റ് എന്നോട് കറക്റ്റ് കറക്റ്റ്
കറക്റ്റ് പാട്ടാ.
സ്റ്റില്ല് സ്റ്റില്ല് തവര്.
എടാ ആരെയാ ഒന്ന് കുടുങ്ങി കുടുങ്ങിയൊക്കെ നടക്കണം. ആ ചത്തിയൊക്കെ തരാം ആട്ടം
ഏയ്, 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 ഏയ്. കുലുങ്ങാണ്, ചന്തിയാട്ടാണ്, വലത്തോട്ടാണ്, വലത്തോട്ട്. വണ്ടി കയറാൻ പറഞ്ഞില്ലാണ്, ഇറങ്ങാന്. ആനെ കുനിഞ്ഞ് ഓലയുടെ ഓലയുടെ പച്ചപ്പൂ ഓലയുടെ ആനെ വണ്ടി ഇറങ്ങാനെ. ആ ആ ആനെ കുലുങ്ങിക്കളി കുലുങ്ങിക്കളി. ആ ആ നടക്കാന്. ആ എടാ മോനെ, ഡാൻസ് കളി, ഡാൻസ് കളി, കേക്കട്ടെ, കാണട്ടെ. ആ കളി കളി കളി, ഒന്നുമില്ല മോനെ, കളിച്ചോളൂ. ആ കളിച്ചോ.
എടാ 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 എടാ, എടാ, നിർത്ത് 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 നിർത്ത്. പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്. എടാ പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്. കഴിഞ്ഞ കഴിഞ്ഞ മതി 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 മതി, ഇനി നമുക്ക് സംസാരിക്കാം.
നിനക്ക് അത്രേ ഉള്ളൂ, നിനക്ക് അത്രേ ഉള്ളൂ, അതിനുള്ളതേ ഉള്ളൂ.
ഹലോ,
നിനക്ക് തന്നെ.
ആ പറയൂ ബ്രോ.
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ ബ്രോ, എന്ത് പറ്റി? നമ്മുടെ ടി വിയിലെ പിള്ളേരൊക്കെ അടിക്കാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ നടത്തിയത്, അതുകൊണ്ടാണ് നമ്മൾ ഹോസ്റ്റൽ എടുത്തത്.
നമ്മളെ മാടിക്കേണ്ടി വന്നാ
ആണോ? നീ ഒന്ന് പൊട്ടനാണോ?
എന്ത്
എന്താ ഉള്ള ബുദ്ധി പോയതിന്റെ.
എടാ എടാ എടാ, നിർത്ത് നിർത്ത്, ബാക്കി ബാക്കി നിർത്ത്, ബാക്കി നിർത്ത്, ബാക്കി ബാക്കി നിർത്ത്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓക്കെ,
എന്താ പറഞ്ഞു?
ഫുഡ് വെള്ളം എന്തെങ്കിലും വേണോ?
ഫുഡ് ഇരുപത്തൊമ്പത് മുപ്പത്തിനാലും ബ്രോ. അപ്പൊ ഒരു ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
എന്നെ കേട്ടേ
എത്രയുണ്ട്?
നമ്മളെ ഇറത്തൊന്നുമില്ല.
ആ ബ്രോ,
കുറച്ച്
മൈൽസേ, മൈൽസേ, ചില്ല, മൈൽസേ, ചില്ല, മൈൽസേ, ചില്ല.
എടാ.
കേട്ടാ മതി, കേട്ടല്ല. നീ ഹോസ്റ്റാണ്, കൂടുതലാണ്.
കൊള്ളാം കൊള്ളാം.
ആ, ആ,
കൊള്ളാം കൊള്ളാം. ഇനി നീ ഇനി
മതി മതി മതി.
നിർത്ത് നിർത്ത്, എനിക്ക് ശിവ, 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 ശിവ നിർത്ത്.
കൊള്ളാം ബ്രോ. നന്നായിട്ടുണ്ട്.
മതി മതി മതി. എനിക്ക് മാക്സിമം ട്രെയിനിങ് കൊടുത്താണ് കേട്ടോ. അവരെങ്ങനെങ്കിലും ട്രിഗർ ആക്കി ചത്തി
ഇല്ല, ഇവിടെ, ഇവിടെ, ഇവിടെ,
എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും മറ്റേ കൊള്ളാം കൊള്ളാം
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
എടാ, ബാക്കി എല്ലാവരും സൈലന്റ് ആയ, സൈലന്റ്.
എടാ, എല്ലാരും എന്റെ വാസോണിന്റെ ബാക്കിലോട്ട് വന്നാണ് എല്ലാരും ഒന്ന്.
സൈലന്റ് റേഡിയോ.
ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്.
എല്ലാരും വന്നാണ് ഒന്ന്. ഫ്രണ്ടിലെ ബാക്ക് വാ, ഫ്രണ്ടിലെ ബാക്ക് വാ.
Five nine zero.
ആ, ഇത് ഇതങ്ങോട്ട് അടിച്ച് ഇതൊന്ന് ഫസ്റ്റ്.
അണ്ണാ, തേർട്ടി മിനിറ്റ്സ് ഹോസ്റ്റേജ് വരത്തുള്ളൂ. അപ്പൊ അത് തീ- ഒരുവിധം തീരാറായി കേട്ടോ. ചെയ്യാനുള്ളതൊക്കെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ, ഓക്കെ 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 ഓക്കെ.
മറ്റേ സാധനം ഇല്ല കേട്ടോ, മറ്റേ സാധനം ഇല്ല.
അത് വേണ്ടല്ലേ, അതെന്തിനാണ്?
അത് ഈ അഞ്ചേ ഉള്ളൂ, ഇപ്പൊ അടിച്ചു കളഞ്ഞത്.
ആ,
പറഞ്ഞോ, പറയാനുള്ള കാര്യം പറഞ്ഞോ.
ആ, ആ. ആ, ബ്രോ, ഇപ്പൊ ഇന്ന് തന്നെ ഇന്ന് തന്നെ മൂന്നാമത്തെ വട്ടമാണ് നിങ്ങളെ അടിക്കുന്നത്. മൂന്ന് രണ്ട് മൂന്ന് വട്ടം മൂന്ന് വട്ടം ഹോസ്റ്റേജ്, മൂന്നാമത്തെ ഹോസ്റ്റേജ്. ഓൾറെഡി ഓൾറെഡി ഈ പറയുന്നത് പോലെ കഴിച്ച കക്കൂസ് കഴിപ്പിക്കാനുള്ള എല്ലാം വിട്ട് കഴിപ്പിച്ചതാണ്. ഇനി നിന്നെ കൂടുതലിട്ട് ഇതാക്കാൻ വയ്യ. ആ, ഇപ്പൊ കൊറേ ആയി നമ്മൾ ഓടിച്ചിട്ട് അടിക്കുന്നുണ്ട്. ആ, അതുകൊണ്ട് വെ- വെറുതെ വന്ന്
ഓ. ഞാൻ ഓടിയില്ല ബ്രോ, ഞാൻ വണ്ടിയിലാണ് വന്നത്, അതുകൊണ്ട് ഓടിയില്ല.
ഓടിയില്ല.
അയ്യോ, ഞാൻ ഓടിയില്ല.
ഓടേണ്ടി വന്നില്ല, അടിയോണ്ട് വീഴേണ്ടി വന്നു.
ഇല്ല, ഇല്ല, ചില്ല, ചില്ല, എടാ, എല്ലാരും ചില്ല, എല്ലാരും ചില്ല, എല്ലാരും ചില്ല, ട്രിഗർ ആവല്ലേ, ചില്ല ചില്ല.
അവന്റെ ബർത്ത്ഡേ ആണ്.
ഏ,
അവന്റെ പിറന്നാളാണ് കേട്ടത്. പിറന്നാളൊക്കെ ഒന്ന് കക്കൂസ് കുറിച്ചിട്ടല്ലോ.
ഓ, ഞാൻ- ഞാൻ- ഒരു പ്രശ്നമില്ല, ചില്ലിനൊന്നും ഒരു കുറവില്ല.
വാസണ്ണൻ തന്നെ അടിച്ചു പോയില്ലേ?
നമ്മൾ ചില്ലാണ്, ചില്ലാണ്.
വാസണ്ണ, പയ്യന്റെ എന്തൊരു
സരക്ക് ബ്രോ ഇല്ലേ ബ്രോ?
ഏ, ഇല്ല, സരക്ക് വന്നില്ല.
വിശിഷ്ടമായ ദിവസമാണ് കേട്ടാ.
സര- സരക്ക് വന്നില്ല, സരക്ക്. എന്തോടാ എന്തോടാ?
പയ്യന്റെ എന്തോ വിശിഷ്ടമായ ദിവസമാണ്, അതുകൊണ്ട് പയ്യനെ വലുതായിട്ട്
ആ, thank you.
Birthday
പറഞ്ഞിട്ടാണ് ബ്രോ, പറയാൻ പറഞ്ഞിട്ടാണ്, പറയാൻ പറഞ്ഞിട്ടാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട്
നിനക്ക് നിനക്ക് വലിയ ഇതൊന്നും വേണ്ടെന്ന് വെച്ച് പറഞ്ഞാണ്. വേണ്ടെങ്കിൽ വേണ്ടാ.
എടാ, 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 ചില്ല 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 ചില്ല
പന്ത്രണ്ടര.
ചില്ല ചില്ല അവിടെ.
Guys, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
Many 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 happy returns of the day, many
എല്ലാം അറിയുന്നുണ്ട്.
എടാ, പറയാൻ പറഞ്ഞിട്ടാണ് പറയണത് കേട്ടാ.
ആര്?
ആ, ഉണ്ട്. നീ നീ അടങ്ങ് നീ.
നീ അറിഞ്ഞോളൂ, നീ അറിഞ്ഞോളൂ.
ചില്ല അവിടെ, ചില്ല അവിടെ, വിട് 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 വിട്.
ആ, എന്തായാലും thank you bro. Thank you so much.
Happy birthday in advance, happy birthday in advance, Happy birthday.
Thank you, thank you.
എനിക്ക് കക്കൂസി കയറുവാ മതി.
എടാ എടാ, എടാ, ഇത് ഇത് ഇതിപ്പോ നമ്മള് ഇത് ഈ സിറ്റുവേഷൻ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണം. അപ്പൊ വെറുതെ നല്ലൊരു ദിവസം വെറുതെ ബാഡ് ആക്കണ്ട. ബ്രോ പൊക്കോ, ബ്രോ ബ്രോ പൊക്കോ പൊക്കോ.
അപ്പൊ നമ്മള് മീറ്റിംഗിന് വേണ്ടല്ലോ, നമുക്ക് ഇവിടെ വെച്ച് ഇറക്കാം. ഒരു മിനിറ്റ്.
അല്ല, മീറ്റിംഗ് മീറ്റിംഗ് വിളിക്കുന്നത് വിളിച്ചോ, അല്ല ഇവിടെ മീറ്റിംഗ് ഇവിടെ വെച്ച് തീർക്കണോ തീർക്കാം. നിങ്ങളുടെ ആൾക്കാരുടെ ഗ്യാങ്സിന് ഫ്രണ്ടിലോട്ട് വരാൻ പറ.
അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക്
അതാണ് മീറ്റിംഗിന് ഇനി കുറെ ടൈം എടുക്കും.
അല്ല ബ്രോ പിക്ക് ചെയ്യാൻ എന്തായാലും അവര് വരുമല്ലോ, അപ്പൊ നമുക്ക് ജസ്റ്റ് സംസാരിച്ചിട്ട് വിടാം.
ഞാൻ സെറ്റ് ചെയ്യാം, സംസാരിച്ചങ്ങ് തീർക്കാം എന്തായാലും.
ഹലോ ബ്രോ, ലീഡർ ആണോ? ലീഡറോ കോ ലീഡർ ആണോ?
ഞാൻ ഗാർഡിയനാണ്, ഇവിടെ ഗാർഡിയനാണ്. ഗാർഡിയൻ
അല്ലല്ല, അതുകൊണ്ട് അങ്ങനല്ല, ഞാൻ അങ്ങനെ അങ്ങനെ ഒഫൻസീവ് ആയിട്ട് ചോദിച്ചതല്ല, ഒഫൻസീവ് ആയിട്ട് ചോദിച്ചതല്ല. ലീഡറോ കോ ലീഡറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ ബ്രോ, ബ്രോ ബ്രോ ഹോസ്റ്റേജ് ആണ്. അപ്പൊ ഞങ്ങൾ പറയുന്നത് ചലച്ചാ മതി, ബ്രോ ആയിട്ട് ചലക്കരുത്.
ബ്രോ ഞാൻ ഒന്നും
ബ്രോ ആയിട്ട്
ചോദിക്കുന്നതിന് പറഞ്ഞാ ചോദിക്കുന്നതിന് പറഞ്ഞാ മതി, അല്ല ഇങ്ങോട്ട് പറയണ്ട. മനസ്സിലായോ?
ഞാൻ ചോദിക്കാനാണ് ഉത്തരം പറഞ്ഞത്. നിങ്ങൾ
പറയണ്ട പറയണ്ട, അത്രേ ഉള്ളൂ.
പോട്ടെ പോട്ടെ പോട്ടെ. റേഡിയോ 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 റേഡിയോയിൽ പറ, റേഡിയോയിൽ പറഞ്ഞിട്ട് ലീഡറോ കോ ലീഡറോ ആരെല്ലോട് വന്നിട്ട് ബ്രോയെ പിക്ക് ചെയ്യാൻ പറ. എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് സംസാരിച്ചതാ.
ഗ്യാങ് ഹൗസിന് വേണ്ടി വാ.
ആളെ വിചാരം ആളെന്തോ മെസ്സ് കാണിക്കണം, അഴുവി പുഴുത്തിരിക്കുകയാണ്, പുഴുത്ത അഴുവിയിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഇനി അഴുവ് എന്തിരിക്കണ്? അതാക്ക് മനസ്സിലാവണില്ല. ആളെ വിചാരം ആളെ കിടിലോട്ട് നിക്കണമെന്നാണ്.
ഓ നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. സമാധാനം ഒന്നും ഇതില്ല, കിട്ടുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
സാധ്യത കുറവാണ്.
എന്തേലും എന്തേലും ഒക്കെ എവിടെയെങ്കിലും ഒക്കെ നമ്മൾ സമാധാനത്തോടെ ഇരിക്കാന്ന് പറയുമ്പോ ഇങ്ങനെ എന്തേലും വള്ളി വരും, അതേ ഉള്ളൂ. ഒരു അതേ സിറ്റിയിൽ അങ്ങനത്തെ പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്ക്. അതെ, എങ്ങനെ പോണു അവിടെ? എങ്ങനെ പോണു?
അവന് എന്നെ വിശ്വാസം ഇല്ല.
ഈ ഒരു പ്രശ്നത്തിൽ പോകുമ്പോ വേറൊരു പ്രശ്നത്തിലോട്ട് എത്തപ്പെടും.
ഈ ഈ പാറമേക്കാവ് ഈ ആനയുടെ പേരിടാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു? അത്
സംഭവം എന്ന് പറഞ്ഞാ എന്റെ പേര് കൊമ്പൻ എന്നായിരുന്നു, ഗോട്ട് കൊമ്പൻ.
അയ്യോ,
ആ ഒരു പേര് പ്രശ്നമാണ് ബ്രോ.
ആ പേര് ആ പേര് മാറ്റിയത് എന്തുകൊണ്ട് നന്നായി, ബെസ്റ്റ് ഡിസിഷൻ എവർ.
അതാണ് സംഭവം അതാണ്.
സത്യം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സാധാരണ ശശി എന്ന് പേരുള്ളവര് സോമൻ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കളിയാക്കൽ കിട്ടും. ഇത് ആനയുടെ പേര് മാറ്റി ആനയുടെ പേര് തന്നെ ഇട്ടേക്കുന്നത്.
എനിക്ക് ആന ഭയങ്കര ഇഷ്ടമാണ് ബ്രോ.
ഓ, ആനയെ ഭയങ്കര ഇഷ്ടമാണ്.
ബ്രോ നാടെവിടെയാണ്? തൃശ്ശൂരാണോ?
ആ, തൃശ്ശൂരിന്റെ തൊട്ടിപ്പുറമാണ്, തിരുവനന്തപുരം.
തിരുവനന്തപുരം കാട്ടാക്കടയൊക്കെ അടുത്തുള്ളവരാണ് നമ്മളെ നമ്മളെവിടെ
നമുക്കൊരു നമുക്കൊരു തൃശ്ശൂർ കെട്ടി ഇവിടെ ഉണ്ട്.
വാസണ്ണ ഞാൻ കാക്കട്ടെ ഇവനെ പറഞ്ഞു
തൊട്ടപ്പുറത്ത് തിരുവനന്തപുരം.
അല്ലല്ല, നമുക്ക് അങ്ങനല്ല അങ്ങനല്ല, എന്തായാലും ഇത്ര
എല്ലാവരും ലൈക്ക് അടി, കമോൺ ഗൈസ്, എല്ലാവരും ലൈക്ക് അടി. നാലായിരം പേര് കാണുന്നുണ്ട്.
നീ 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 ഇപ്പോഴും ഫസ്റ്റ് ഇയർ തന്നെ, സെക്കൻഡ് ഇയർ ആയാ?
എന്തിന്?
നീ ഇപ്പോഴും ഫസ്റ്റ് ഇയർ തന്നെ, സെക്കൻഡ് ഇയർ ഒക്കെ ആയോ?
സെക്കൻഡ് ഇയർ നാളെ എക്സാം ഒക്കെ ഉള്ളതാണ്.
ആ ഓക്കെ. ചെറുക്കൻ ചെറുക്കൻ ടിക്കറ്റ് വെച്ചാ ഹോസ്റ്റേജ് പറഞ്ഞേട്ടാ.
ഹോസ്റ്റേജ് ഹോസ്റ്റേജ് ഹോസ്റ്റേജ്.
പിന്നെ ചോദിക്കുമ്പോ നമ്മൾ ഉത്തരം പറഞ്ഞല്ലോ.
നീ ഉത്തരം പറഞ്ഞോണ്ട് ഞാൻ അങ്ങോട്ട്
അത് മിസ്റ്റേക്ക്. എടാ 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 വില്ല് മോനെ, അത് മിസ്റ്റേക്ക്.
വില്ല് എന്ത് കൊണയാ?
അത് മിസ്റ്റേക്ക്, അത് മിസ്റ്റേക്ക്, അത്
ഒരേ കോളേജ് പോലണ്ടാ, ഇതിന് കുഴപ്പമില്ല.
ആ നാളെ വരും.
ഞാൻ പാസ് ഔട്ടായി.
എന്താ നിങ്ങള് നിങ്ങള് വെളിയിലത്തെ കാര്യം നിങ്ങള് നിങ്ങൾ വാട്സാപ്പിൽ വാട്സാപ്പിലെല്ലാം സംസാരിക്കും. വാട്സാപ്പിൽ
നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാ വെളിയിൽ സംസാരിക്കും. ഇപ്പൊ ഇവിടത്തെ കാര്യം പറ. എടാ നിന്നെ ഇപ്പൊ പറഞ്ഞു വിടും. നിന്റെ കൂട്ടത്തിലുള്ള ലീഡറോ കോ ലീഡറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടാ.
പരിചയം പുതുക്കുന്നതാ നീ
അല്ല, ഇവൻ ഗോതമ്പ് വരുമ്പോഴാണ് മനസ്സിലായത്.
ആ അതൊക്കെ
അല്ല മോനെ, എടാ കേക്കാവോ?
പറയൂ പറയൂ പറയൂ.
നിന്റെ കൂട്ടത്തില് കോ ലീഡറോ ലീഡറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടും. നമുക്ക് അവരായിട്ട് സംസാരിച്ചിട്ട്
എടാ അല്ല, എടാ നിനക്കല്ലേ അന്ന് പതിനഞ്ച് ദിവസത്തെ ബാൻ കിട്ടിയത്?
ആ എനിക്ക് തന്നെ ബ്രോ.
ഓ കഴിഞ്ഞ ബാനൊക്കെ കഴിഞ്ഞാ?
നമുക്ക്
പോയി പതിനഞ്ച് ദിവസം ഏതൊക്കെ
എന്തിന് ഇവൻ എന്തിനു കിട്ടിയ പതിനഞ്ച് ദിവസം?
ഈ ബ്രോയിനെ ഈ ബ്രോ കഴിഞ്ഞ പ്രാവശ്യം എന്നെ തെറി വിളിച്ചു. അപ്പൊ ഞാൻ തിരിച്ചു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതെവിടെ ബഗ്ഗാണ് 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 ബഗ്ഗാണ്.
അത് ബഗ്ഗ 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 അത് അത് എനിക്കും വരുന്ന എനിക്കും വരുന്നത്. ഓക്കെ വാ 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 വാ. ആ
പുള്ളി എന്നെ തെറി വിളിച്ചു. അപ്പൊ എനിക്ക് മനസ്സിൽ കിടന്നു, ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പൊ പുള്ളിക്കും കിട്ടി എനിക്കും കിട്ടി.
എനിക്ക് എനിക്ക് നീ രണ്ടു ദിവസം മേടിച്ച് തന്നു.
ആ ബാബു ചേട്ടനും കിട്ടിയല്ലോ രണ്ടു ദിവസം. ബാബുവിനും കിട്ടി.
ആ ബാബുവിനും കിട്ടിയല്ലേ?
ആ ബൊബ്ബോയ് ബൊബ്ബ എവിടെ? ബൊബ്ബോയാണ് പ്രശ്നം. ബൊബ്ബോയ്ക്കാണ്
ബൊബ്ബോയ്ക്കാണ് പ്രശ്നം. നിന്നെ ആരാ ചീത്ത വിളിച്ചത്? ഞാനായിരുന്നോ?
ആ ബൊബ്ബോയാണ് വിളിച്ചു തുടങ്ങിയത്.
ആ ഞാനല്ല, ഞാൻ വിളിച്ചില്ല. ഞാൻ ഞാൻ മറ്റേ നിന്റെ കൂടെ അല്ല, ഞാൻ നിന്റെ ഒക്കെ കൂട്ടത്തിലുള്ള ഒരാളുടെ അടുത്ത് ഈ പുണ്ടച്ചികളോടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് എനിക്ക് ബാൻ കിട്ടിയത്.
ആ എനിക്ക് ഞാൻ നിങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യം തുടങ്ങി ബൊബ്ബോയ് തുടങ്ങി, പിന്നെ ബാബു പുള്ളി
ഇപ്പൊ മനസ്സിലായി താരത്തിന്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ പയ്യനാണ് ഈ പയ്യൻ.
പറ മോഹക്കങ്ങ് മാറിയില്ലേ, എന്റെ മുടിയൊക്കെ മാറിയില്ലേ?
പേര് മാറിയില്ലേ?
അന്ന് മുടി നീട്ടി വളർത്തിയേക്കുവായിരുന്നല്ലേ? അന്ന് മുടി നീട്ടി വളർത്തിയേക്കുവായിരുന്നല്ലേ?
എല്ലാരും
പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ എല്ലാം വെട്ടി ഒതുക്കിയല്ലേ? വെട്ടി ഒതുക്കിയല്ലേ?
ബെസ്റ്റ്
ബർത്ത്ഡേ കുട്ടപ്പന്റെ
നേരത്തെ ഒന്ന് പാവം.
ശരിയാ ശരിയാ. ബർത്ത്ഡേ ആകുമ്പോ എല്ലാവരും മുടി വെട്ടിക്കും നമ്മുടെ ഈ വീട്ടുകാരൊക്കെ. പയ്യന്റെ ബർത്ത്ഡേ, പയ്യന്റെ ബർത്ത്ഡേ.
നമ്മളെ പയ്യൻ വെളിയിൽ, ലീഡർ വെളിയിലുണ്ട്. നമുക്ക് പോയാലേ?
പിന്നെ പോവാം. നമുക്ക് തിരിച്ച് പാട്ടിട്ടങ്ങ് പോയാലോ?
പാട്ടിട്ടോ പാട്ടിട്ടോ നിങ്ങൾ പാട്ടിട്ടോ.
ആ പാട്ടിടാ, നീ വെയിറ്റ്.
ആ പാട്ട്.
ആ കേട്ടോ.
അല്ല ഒരു മിനിറ്റ് പാട്ടെടുത്തോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പാട്ടെടുത്തോ. ഹലോ ഹലോ,
ഇവനെ തോളി കയറ്റി കൊണ്ടുപോകണം. എന്ത് പറയണം?
ഒരു മിനിറ്റ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എന്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, ഒറ്റയ്ക്കാണ് പറഞ്ഞതെന്ന്. ഇപ്പൊ അഞ്ചാനയുണ്ട് കേട്ടോ നമ്മുടെ കൂടെ.
അഞ്ചാനയുണ്ടല്ലേ?
ചെർക്കൽ കാളിദാസൻ, ചെർക്കൽ ശ്രീരാമൻ, അങ്ങനെ
എല്ലാരും വെളിയിൽ ഇപ്പുണ്ടാ?
എല്ലാരും എത്തിയില്ല.
എല്ലാരും എത്തിയില്ലല്ലേ?
എന്തോരം ആനയല്ലേ?
നിങ്ങളെ കൂട്ടത്തിൽ വിളിക്കണം കേട്ടോ, ആളെ വിളിക്കണം.
അതാണല്ലേ നിങ്ങള് പച്ച കളർ വെച്ചേക്കണ, ഓലയോട് പ്രേമമായോണ്ടാണോ?
ആ കണ്ടുപിടിച്ചാണ്.
കരിമ്പ് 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 കരിമ്പ്.
അല്ലടാ, അവർക്ക് ആനയൊക്കെ കൂടുതൽ ഇഷ്ടം പോലെയാണ്. പച്ച കളർ. കൊള്ളാം കൊള്ളാം. നമുക്ക് സമയം നിൽക്കണ്ട, നമുക്ക് അപ്പൊ പോവാ. ആ പാട്ടെ പാട്ടെ ഓരോ കൊടിയേറെ മക്കളെ. ആ ആ ആ അവിടെ സെന്റർ ചെന്നില്ല, രണ്ട് ഡാൻസ് കളിക്കണേ. കളറാ. ആ ആ കോടി കോടി. ആ ആ
ഏത് പോലെ
ആ
ഹോസ്റ്റേജില്
ഫ്രണ്ടിൽ കിടന്ന് തുള്ളോക്ക്. ആ
വെടിക്കെട്ട് വെടിക്കെട്ട് കൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, വെടിക്കെട്ട് കൂടെ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പരിപാടി
അമ്പത്തര തോക്ക് മാറ്റി, അമ്പത്തര തോക്ക് മാറ്റി, തോക്ക് മാറ്റി.
അപ്പൊ ബാക്കിയുള്ളവർ അണ്ണാ വാസ് അണ്ണാ വാസണ്ണ ഒന്ന് ഫ്രണ്ടിലോട്ട് അണ്ണാ.
ആ ആ
ആ, അപ്പൊ അണ്ണാ സംസാരിച്ചോ. നിങ്ങളുടെ കോ ലീഡർ ലീഡർ ആരാണ്? പേരെന്താണ്
ബ്രോ, നിങ്ങളുടെ നിങ്ങളുടെ ഹോസ്റ്റേജ് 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 ഒക്കെ ഇല്ലെന്നൊന്ന് ചോദിച്ചോ. നമ്മൾ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല പുള്ളി.
Set set bro.
Set set set. ആ ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. വാ വാ.
ബ്രോ, ഇത്ര സ്ഥിതിക്ക് നമ്മള് വാറ് വിളിക്കാം.
ഓക്കെ
ബ്രോ, നമ്മള് ആ, ഞാൻ- ഞാനൊരു കാര്യം പറയാം ബ്രോ, പതിനഞ്ച് മിനിറ്റിനകത്ത് വാറ് വിളിക്കാന്നുണ്ടെങ്കിൽ മാത്രം കളിക്കാം ബ്രോ, അല്ലെങ്കിൽ നമുക്ക് താല്പര്യം. നമ്മള് ഞാൻ ഇപ്പൊ പറഞ്ഞ കറക്റ്റ് പത്തര പത്തര.
വാ, നീ കേക്കട്ടെ.